സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത് പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ ഉലച്ചുകളഞ്ഞു. കരാർ പുനഃസ്ഥാപിക്കാൻ ആവശ്യമുയരുന്നുണ്ടെങ്കിലും ഈ അപേക്ഷ ഇന്ത്യ നിരസിക്കുകയാണ്. അതിനിടെ പാകിസ്ഥാനിലെ അണക്കെട്ട് നിർമ്മാണം വേഗത്തിലാക്കുമെന്ന പ്രഖ്യാപനവുമായി ചൈന എത്തി. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ സിന്ധു നദീജല കരാർ മരവിപ്പിച്ച സാഹചര്യത്തിലാണിത്. ഖൈബർ പക്തൂൻഖ്വയിൽ മൊഹമ്മദ് എന്ന അണക്കെട്ടിന്റെ നിർമ്മാണം വേഗത്തിലാക്കാൻ ചൈന തീരുമാനിച്ചതായി ചൈനയുടെ state broadcaster China Central Television report ചെയ്തു. 2019 സെപ്റ്റംബറിലാണ് ചൈന മുഹമ്മദ് അണക്കെട്ട് നിർമ്മാണം തുടങ്ങിയത്. നിർമ്മാണം അടുത്ത വർഷം പൂർത്തിയാക്കാനാണ് നേരത്തെ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ കമ്മീഷനിംഗ് വേഗത്തിലാക്കാനാണ് തീരുമാനം. അണക്കെട്ടിൽ കോൺക്രീറ്റ് നിറയ്ക്കൽ ആരംഭിച്ചതായി സ്റ്റേറ്റ് TV report ചെയ്തു. ഇത് ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണത്തിലെ നിർണായക ഘട്ടമാണെന്ന് വിലയിരുത്തപ്പെടുന്നു. ചൈനീസ് പൊതുമേഖലാ സ്ഥാപനമായ ചൈന എനർജി എഞ്ചിനീയറിംഗ് കോർപ്പറേഷനാണ് മുഹമ്മദ് ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണം നടത്തുന്നത്. 800 മെഗാവോട്ട് വൈദ്യുതി ഉൽപാദനം, പെഷാവറിലേക്ക് പ്രതിദിനം 30 കോടി ഗാലൻ കുടിവെള്ളം, ജലസേചനം എന്നിവയാണ് പദ്ധതിയുടെ ലക്ഷ്യം. പാക് ഉപപ്രധാനമന്ത്രി ഇഷാഖ് ധറിന്റെ ചൈന സന്ദർശനത്തിന് മുന്നോടിയായാണ് തീരുമാനം. കഴിഞ്ഞ ദിവസം ബീജിംഗിലെത്തിയ ധർ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായി കൂടിക്കാഴ്ച നടത്തി. സിന്ധു നദീജല ഉടമ്പടി പ്രകാരം സിന്ധു, ഝലം, ചിനാബ് നദികളിലെ വെള്ളം പാകിസ്ഥാന് ലഭ്യമായിരുന്നു. പാകിസ്ഥാനിലേക്കുള്ള കുടിവെള്ള ജലസേചന വിതരണത്തിന്റെ 80% ഈ നദികളിൽ നിന്നുള്ള വെള്ളമായിരുന്നു. അതുകൊണ്ട് തന്നെ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത് പാകിസ്ഥാന് വലിയ തിരിച്ചടിയാണ്. രക്തവും വെള്ളവും ഒരുമിച്ചൊഴുകില്ല എന്ന കനത്ത താക്കീത് നൽകിയാണ് ഇന്ത്യ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത്. എന്നാൽ ചൈന സന്ദർശിക്കാനെത്തിയ പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി ഇഷാഖ് ധറിന് ഔദ്യോഗിക സ്വീകരണവും ചുവപ്പ് പരവതാനിയുമില്ല. ഇരു രാജ്യങ്ങളും തമ്മിൽ എല്ലാ സാഹചര്യങ്ങളിലും നിലനിൽക്കുന്ന തന്ത്രപരമായ സഹകരണം ശക്തിപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ധറിന്റെ സന്ദർശനമെന്ന് പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. ചൈനയിൽ നിന്നുള്ള ക്ഷണപ്രകാരമാണ് സന്ദർശനം. ഉഭയകക്ഷി ബന്ധത്തെക്കുറിച്ചും പ്രാദേശിക സാഹചര്യങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള ആഴത്തിലുള്ള ചർച്ചകൾ കൂടിക്കാഴ്ചയുടെ ഭാഗമായി നടത്തും എന്നൊക്കെ ഈ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. കൂടിക്കാഴ്ചയിൽ പ്രാദേശിക സുരക്ഷ, തീവ്രവാദ വിരുദ്ധ പ്രവർത്തനം, വ്യാപാരം എന്നീ മേഖലകളിൽ കേന്ദ്രീകരിച്ച വിശദമായ ചർച്ചകൾ നടക്കുമെന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. എന്നാൽ പാക് ഉപപ്രധാനമന്ത്രിക്ക് ചൈനയിൽ ലഭിച്ച പകിട്ടില്ലാത്ത സ്വീകരണത്തിന്റെ പശ്ചാത്തലത്തിൽ എന്തായിരിക്കും ചർച്ചകളുടെ ഭാവി എന്ന കാര്യത്തിലും അഭ്യൂഹങ്ങൾ നിഴലിക്കുന്നുണ്ട്. പാകിസ്ഥാനിലെ തീവ്രവാദ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുള്ള ഇന്ത്യയുടെ ആക്രമണത്തിൽ ഏറ്റവും ആശങ്കയുള്ള ഒരു രാജ്യം ചൈനയാകും. ഇരു രാജ്യങ്ങൾക്കിടയിലെ പ്രശ്നം വഷളാകുന്നതിലെ വിഷയമല്ല ചൈനയുടെ സ്വസ്ഥത കെടുത്തുന്നത്. മറിച്ച് പാകിസ്ഥാന്റെ മണ്ണിൽ ചൈനീസ് സർക്കാർ നടത്തിയ ശതകോടികളുടെ നിക്ഷേപം നശിച്ചു പോകുമെന്ന ഭയമാണ്. പാകിസ്ഥാനിലെ പ്രധാന തുറമുഖങ്ങളിലും തന്ത്രപ്രധാന മേഖലകളിലും വലിയ നിക്ഷേപമാണ് ചൈന ഇതുവരെ നടത്തിയിട്ടുള്ളത്. തങ്ങളുടെ താൽപര്യത്തിനനുസരിച്ച് നിൽക്കുന്നൊരു സർക്കാരും സൈന്യവുമുള്ളതാണ് ചൈനയെ ഇത്രയധികം നിക്ഷേപം നടത്താനും പ്രേരിപ്പിച്ചത്. മാത്രവുമല്ല, ഇന്ത്യക്കെതിരെ ഒരു പങ്കാളിയെയും ചൈന പാകിസ്ഥാനിൽ കാണുന്നുണ്ട്. പാകിസ്ഥാനിലെ വിവിധ റോഡ്, തുറമുഖ പദ്ധതികളിൽ ചൈനയ്ക്കുള്ള നിക്ഷേപം വളരെ വലുതാണ്. News desk, Keralakaumudi.